നമുക്ക് യേശു നഷ്ടപ്പെടുന്നു. ഇതിലാണ് എൻ്റെ ഖേദം. ഇന്ന് പല കത്തോലിക്കർക്കും പല സഭക്കാർക്കും പറ്റിയിരിക്കുന്ന ഇതാണ്, സത്യ യേശു നഷ്ടമായിരിക്കുന്നു. സത്യമായ യേശു നഷ്ടമായിരിക്കുന്നു. പുറമേയുള്ള ആചാരമുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, അത് വർദ്ധിച്ചു വർദ്ധിച്ചു വരിക. സൂക്കേടുകളൊക്കെ കൂടുമ്പോൾ, വസന്ത കൂടുമ്പോൾ, പട്ടിണി കൂടുമ്പോൾ, ഓ ഭയങ്കര വിശ്വാസക്കൂട്ടം. ഏതാ വിശ്വാസമാണ്? ഇപ്രകാരമുള്ള നൊവേനകൾ, അത് ഇപ്രകാരമുള്ള ഭക്തികൾ. എന്നാൽ എൻ്റെ യേശുവുള്ള ജീവിതത്തിലൂടെ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ അതെ വേറൊരു ക്രിസ്തുവായി, അന്ത്യോക്യയിൽ വെച്ച് അവർ പറഞ്ഞ പോലെ ഇതാ ക്രിസ്തു പോകുന്നു, ക്രിസ്തു പോകുന്നു എന്ന് പറയിപ്പിക്കണം. ഹല്ലേലൂയ. ഇന്ന് ക്രിസ്തു പോകുന്നിടത്ത് കള്ള് നാറും, കള്ള്. അതെ, കഴിഞ്ഞ ദിവസം തറയിൽ പിതാവിൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടു. അതെ, കഴിഞ്ഞ ക്രിസ്മസിന് 10 ദിവസം കുടിച്ചത്, ഒടുക്കത്തെ കുടി കുടിച്ചത്, അതെ 270 കോടിയുടെ കള്ളാണ് കേരളത്തിൽ എന്ന്.